ഹായ്, നമസ്കാരം. RJ സൂരജാണ്, ദോഹ എന്നാണ് സംസാരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടുത്ത് കേട്ടാ, ബോറടിച്ചു തുടങ്ങി, വല്ലാണ്ട് മടുത്തു തുടങ്ങി. ഈ നാട്ടിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ പാടില്ല. നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ 108 കുറ്റായിരിക്കും. പോരാത്തതിന് കള്ളനെന്ന പേരും കേൾക്കേണ്ടി വരും, പോരാത്തതിന് പോലീസും പിടിച്ചോണ്ട് പോകും. നിങ്ങൾ കേൾക്കണം. നവംബർ 8-ാം തീയതി ശ്രീമാൻ മോഡിജി നോട്ടുകളൊക്കെ നിരോധിച്ചു. പുതിയ നോട്ടുകൾ ഇറക്കാനുള്ള തീരുമാനമായി. തൊട്ടടുത്ത ദിവസം മുതൽ ഈ നാട്ടിലെ പൊതുജനങ്ങൾ ATM-ന്റെ മുമ്പിൽ വെയിലും കൊണ്ട് ക്യൂ നിന്നപ്പോൾ അവർക്ക് വെറും ഉപ്പിട്ട നാരങ്ങവെള്ളം കലക്കി കൊടുക്കാനേ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉണ്ടായിട്ടുള്ളൂ. അപ്പോ ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് പ്രാദേശിക അടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് പുതിയ നോട്ടുകൾ അച്ചടിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ വിതരണം ചെയ്തുകൂടാന്ന് ചിന്തിക്കാൻ ഈ നാട്ടിലൊരു BJP-കാരൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ആ ഒരു സതുദ്ദേശപരമായിട്ടുള്ള കാര്യം ചെയ്തതിനാണ് നമ്മുടെ രാകേഷ് ഏട്ടനെ ഇന്നലെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയത്. നിങ്ങൾ കണ്ടല്ലേ? ഇതാണ് നല്ല കാര്യം ചെയ്യാൻ സമ്മതിക്കില്ല ഈ നാട്ടില്. നല്ല കാര്യം ചെയ്യുന്ന കാണുമ്പോൾ ആൾക്കാർക്ക് കണ്ണു കഴിയാണ്. എന്ത് കഷ്ടാന്ന് നോക്ക്. പിന്നെന്താ പറഞ്ഞത്? ഈ നാട്ടില് ഇത്രയും കാലം ഭരിച്ചുകൊണ്ടിരുന്ന LDFന്റെയും UDFന്റെയും മുന്നണികൾ മാറി മാറിയിട്ട് കള്ളപ്പണത്തിന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ട് കള്ളപ്പണക്കാരെ തുരത്തുക എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇവിടെ ഒരു യാത്ര നടത്താൻ, not the point, BJPക്കാർ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അങ്ങനെ ഒരു യാത്ര നടത്തിയപ്പോ ആ യാത്രയിൽ ഇന്നലെ കള്ളനോട്ട് അടിച്ചതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട രാകേഷ് ഏട്ടൻ ഉണ്ടായി എന്നുള്ളതാണ് അടുത്ത വിവാദം. നിങ്ങൾ കേൾക്കണം. നമ്മളിപ്പോ ഒരു വഴിക്കേക്ക് യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ ഒരു വഴിക്കേക്ക് യാത്ര പുറപ്പെടുമ്പോൾ ആ വഴിയെ പറ്റിയിട്ട് നല്ല ധാരണയുള്ള ഒരാളെ കൂടെ കൂട്ടുന്നത് നല്ലതല്ലേ? അല്ല പറ, നല്ലതല്ലേ? ഉദാഹരണത്തിന്, അതായത് ഉത്തമ, നമ്മുടെ നാട്ടിൽ ഇപ്പൊ പകർച്ചപ്പനികൾ ഇങ്ങനെ പടർന്ന് പന്തലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോ എന്ത് തരം പനിയാണ് ഈ പടരുന്നത്, അത് എന്തുകൊണ്ടാണ് പടരുന്നത്, ഏത് തരത്തിലുള്ള കൊതുകുകളാണ് ഇത് പരത്തുന്നത്, ഇതിനുള്ള രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീം ഇറങ്ങുമ്പോൾ ആ ടീമിൽ വിഷയത്തിനെ പറ്റിയിട്ട് നല്ല ധാരണയുള്ള ഒന്നോ രണ്ടോ ഡോക്ടേഴ്സിനെ ഉൾക്കൊള്ളിക്കുന്നത് നല്ലതല്ലേ? അല്ല പറ, നല്ലതല്ലേ? അത് തന്നെയല്ലേ ഇവിടെയും ചെയ്തത്. കള്ളപ്പണത്തിനെതിരായിട്ടുള്ള, കള്ളനോട്ടിനെതിരായിട്ടുള്ള ഒരു യാത്ര BJP നടത്തുമ്പോൾ വിഷയത്തിനെ പറ്റിയിട്ട് നല്ല ധാരണയുള്ള രാകേഷ് ഏട്ടന്റെ അതിന്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചിട്ട് മുന്നിൽ നിർത്തി. അപ്പോ അതിന്റെ ഒരു വഴി കിട്ടുന്ന ഒരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ യാത്ര ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മുമ്പിലേക്ക് ഒരു കള്ളനോട്ടടിക്കാരനോ അല്ലെങ്കിൽ ഒരു കള്ളപ്പണക്കാരനോ വന്നു കഴിഞ്ഞാൽ രാകേഷ് ഏട്ടന് മുൻപരിചയം വെച്ചിട്ട് മനസ്സിലാവും, ദേ നിൽക്കണു കള്ളപ്പണക്കാരൻ, ദേ നിൽക്കുന്നു കള്ളനോട്ടടിക്കുന്ന ആള്, അപ്പൊ തന്നെ പിടിച്ചിട്ട് ജയിലായി കൂടെ. ആ ഒരു സതുദ്ദേശത്തിന്റെ പുറത്താണ് പുള്ളിക്കാരനെ ആ ഒരു യാത്രയിൽ ഏൽപ്പിച്ചിട്ട് വെച്ചിട്ടുള്ളത്. അപ്പൊ മുൻപരിചയമുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിച്ചിട്ട് സംഘടനയുടെ തലപ്പത്തേക്ക് കൊണ്ടുവരണം. അങ്ങനെ ആവുമ്പോഴേ ഭാരതത്തിന്റെ ഭാവി ഭദ്രമാകുള്ളൂ. നിങ്ങളിത് മനസ്സിലാക്കാതെ കുറ്റപ്പെടുത്താൻ പാടില്ല, വെറുതെ കുറ്റപ്പെടുത്താൻ പാടില്ല. വെറുമൊരു മോഷ്ടാവായ രാകേഷ് ഏട്ടനെ നിങ്ങൾ കള്ളനെന്ന് വിളിച്ചില്ലേ? ശരിയായില്ല, ശരിയായില്ല, മോശമായിപ്പോയി, മോശമായിപ്പോയി.